Next, OS 257/2025, വാദി രാമഭദ്രൻ, എതിർകക്ഷി State of Kerala.
Yes, I'm for the plaintiff, Your Honor. Sir, സർക്കാർ ജീവനക്കാരുടെ DA കുടിശ്ശികയുമായി ബന്ധപ്പെട്ട് വളരെ ദാരിദ്ര്യത്തിലും ബുദ്ധിമുട്ടിലും കഴിഞ്ഞു വരുന്ന സർക്കാർ ജീവനക്കാരൻ്റെ ഒരു ഹർജിയാണ് സാർ ഇപ്പം കോടതിയുടെ, ബഹുമാനപ്പെട്ട കോടതിയുടെ മുമ്പിൽ നിൽക്കുന്നത്. ഇതിൽ സർക്കാർ കഴിഞ്ഞ 2024-ൽ ഒരു ഗഡു DA അനുവദിച്ചിട്ടുണ്ട് എങ്കിൽ പോലും കഴിഞ്ഞ 39 മാസക്കാലത്തെ DA കുടിശ്ശികയായി നിലനിൽക്കുന്നു എന്നുള്ള വസ്തുത ബഹുമാനപ്പെട്ട കോടതി വളരെ ഗൗരവം. അത് ഈ നാട്ടിൽ സർക്കാരിനെ സേവിക്കുന്ന 5.5 ലക്ഷത്തോളം വരുന്ന ആളുകൾ, സർക്കാർ ജീവനക്കാർ ഏറ്റവും കൂടുതൽ സുഭിക്ഷമായി ജീവിക്കുന്നു എന്നുള്ളൊരു തോന്നൽ പൊതുജനത്തിനുണ്ട് എങ്കിൽ പോലും അതിലേറെ ദാരിദ്ര്യത്തിലും ബുദ്ധിമുട്ടിലൂടെ കഴിഞ്ഞു വരുമ്പോഴാണ് ഇങ്ങനെ ഒരു ഹർജി ഈ ബഹുമാനപ്പെട്ട കോടതിയുടെ മുമ്പിൽ ഫയൽ ചെയ്യാനിടയായത്. ഇതിൽ സർക്കാർ കാലങ്ങളായി DA കുടിശ്ശിക ഉടനടി കൊടുത്തു തീർക്കും, സർക്കാർ ജീവനക്കാർക്ക് ആശങ്ക വേണ്ടതില്ല എന്ന് പറയുന്നുണ്ട് എങ്കിൽ പോലും അനുഭവത്തിന്റെ വെളിച്ചത്തിൽ കഴിഞ്ഞ ഒരു DA വർധനവ് നടന്നിട്ടുണ്ട് എങ്കിൽ പോലും DA ഒരു ഗഡു കൊടുക്കാമെന്ന് പറഞ്ഞെങ്കിൽ പോലും 39 മാസത്തെ DA കുടിശ്ശിക നാളിതുവരെയായി നിലനിൽക്കുകയാണ്. എന്റെ കക്ഷിയുടെ മകളുടെ വിവാഹത്തിന് ഈ നാട്ടിൽ സർക്കാരിനെ സേവിക്കുന്ന ഒരു സേവകന്, സർക്കാർ ജീവനക്കാരന് ഈ നാട്ടിൽ പണത്തിനായി കേഴേണ്ട ഒരു ഗതികേടിലാണ് സാർ എന്റെ കക്ഷി നിൽക്കുന്നത്. മകളുടെ വിവാഹം പോലെ, മക്കളുടെ വിദ്യാഭ്യാസം പോലെ അനിവാര്യമായ നിരവധി കാര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ദൈനംദിനം ജീവിതം വഴിമുട്ടുന്ന പ്രക്രിയയിലൂടെയാണ് ഇന്ന് സർക്കാർ ജീവനക്കാരുടെ ദുരന്തം. ആ ദുരന്തമാണ് ഇന്ന് കേരളത്തിലെ ജനങ്ങളും. ഒരു പക്ഷേങ്കിൽ കോടതി പോലും, കോടതിയിലെ ജീവനക്കാർ പോലും ഇത്തരം പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ് സാർ. ഇത് DA കുടിശ്ശിക മാത്രമല്ല, സാമ്പത്തികമായ പ്രതിസന്ധി മൂലം സർക്കാർ ജീവനക്കാർ കടം വാങ്ങി ഗതികെട്ട് തിരിച്ചു കൊടുക്കാൻ കഴിയാതെ പോകുന്ന ഘട്ടങ്ങളിൽ ആത്മഹത്യകൾ, നിരവധിയായ ആത്മഹത്യകൾ നടന്നത് നമ്മൾ കഴിഞ്ഞ കാലങ്ങളൊക്കെ പത്രമാധ്യമങ്ങൾ, ദൃശ്യമാധ്യമങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ചാൽ മാസത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം സർക്കാർ ജീവനക്കാർ ആത്മഹത്യകളിലൂടെ കടന്നു പോകുന്നു എന്ന വസ്തുത, നഗ്ന വസ്തുത ബഹുമാനപ്പെട്ട കോടതി മുഖവിലയ്ക്ക് എടുക്കണം. ഈ വിഷയത്തിൽ അടിയന്തരമായ ഒരു തീരുമാനം ഏറ്റവും എത്രയും പെട്ടെന്ന് സഗൗരവം ഈ കോടതി ഇതിൽ തീരുമാനമെടുക്കണമെന്നുള്ളതാണ് വാദിഭാഗത്തിന്റെ അപേക്ഷ.
പ്രോസിക്യൂഷൻ.
Your honour, നിലവിലുള്ള DA കുടിശ്ശിക കൊടുത്തു തീർക്കണമെങ്കിൽ ഏകദേശം ഒരു 15,000 കോടി രൂപയോളം സർക്കാരിന് അധിക ബാധ്യത വരും. മാത്രമല്ല, കഴിഞ്ഞ 5 വർഷത്തെ DA കുടിശ്ശിക കൊടുത്തു തീർക്കണമെങ്കിൽ 14,000 കോടി രൂപയും കൂടി സർക്കാരിന് ആവശ്യമാണ്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന സർക്കാരിന് ഇത് വലിയൊരു ബാധ്യതയായി തീരുമെന്ന് അറിയാമല്ലോ. അതുപോലെ തന്നെ ഈ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ സർക്കാരിന് ഇതിപ്പോൾ സാധ്യവുമല്ല. സാമ്പത്തിക പ്രതിസന്ധി കഴിഞ്ഞു പോകുന്ന മുറയ്ക്ക് DA കുടിശ്ശികയും ലീവ് സറണ്ടറും എല്ലാം സർക്കാർ കൊടുത്തു തീർക്കുന്നതാണ്.
അല്ല, എന്നാണ് സർക്കാരിൻ്റെ സാമ്പത്തിക പ്രതിസന്ധി തീരുക? അതുവരെ ജീവനക്കാരെ പട്ടിണി കിടണമെന്നാണോ ഉദ്ദേശിക്കുന്നത്?
സാർ, ഇവിടെ പ്രോസിക്യൂഷൻ പറഞ്ഞു സാമ്പത്തികമായ പ്രതിസന്ധി ഉണ്ട്. സാമ്പത്തികമായ പ്രതിസന്ധി ഉണ്ട് എന്നുള്ള യാഥാർത്ഥ്യമാണ് എങ്കിൽ സർക്കാർ ചെയ്യേണ്ടതായ പ്രാഥമികമായ ചില കാര്യങ്ങളുണ്ട്. അതിൽ ധൂർത്ത് എന്ന് പറയുന്നത് ഈ സർക്കാരിന്റെ മുഖമുദ്രയാണ്. ധൂർത്ത് കുറയ്ക്കുന്നതിന് വേണ്ടിയുള്ള നടപടി ഈ സർക്കാർ എവിടെയെങ്കിലും കാണിച്ചു ഉത്തരവാദിത്വത്തോടു കൂടി ഇതൊരു മാതൃകാപരമായി സർക്കാരിന് ബാധ്യതയുണ്ട് എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായും സർക്കാർ അതിന് മാതൃകയാകേണ്ടതാണ്. അവിടെ അതിന് പകരം മന്ത്രിമന്ദിരങ്ങൾ മോടി പിടിപ്പിക്കുന്നതിന് വേണ്ടി കോടിക്കണക്കിന് ഉറുപ്പികയാണ് ഓരോ വർഷവും ചെലവാക്കുന്നത്. കൂടാതെ ക്ലിഫ് ഹൗസിലെ തൊഴുത്ത് കെട്ടുന്നതിന് വേണ്ടി മുഖ്യമന്ത്രിയുടെ പാല് കുടിക്കുന്നത് നല്ലതാണ്, അതൊന്നും ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമില്ല. പാലൊക്കെ ആരോഗ്യത്തിന് വേണ്ടതാണ്. ഈ സമൂഹം പാലിലാണ് കാര്യങ്ങൾ പോകുന്നത്, ക്ഷീരമേഖലയുണ്ട്, അതെല്ലാം പരിപോഷിപ്പിക്കേണ്ടതാണ്. പക്ഷേ കോടിക്കണക്കിന് രൂപ മുടക്കിക്കൊണ്ട് മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിലെ തൊഴുത്ത് പോലും ധൂർത്തിന്റെ പര്യായമായി മാറിയിരിക്കുകയാണ് സാർ. അപ്പം ലക്ഷങ്ങൾ മുടക്കി മന്ത്രിമന്ദിരങ്ങൾ വളരെ ഭംഗിയായി മോടി പിടിപ്പിച്ചുകൊണ്ട് സാധാരണ ജനത്തിന് മേളിൽ കൂനുമ്മൽ കൊരു എന്നുള്ള പോലെ, കൂനുമ്മൽ കുരു എന്ന പോലെ ഈ സർക്കാർ നികുതി ഭാരങ്ങൾ ചുമത്തിക്കൊണ്ട് സർക്കാർ ജനങ്ങളെ ജീവിക്കാൻ കഴിയാത്ത സ്ഥിതിയിലേക്ക് എത്തിച്ചിരിക്കുകയാണ് സാർ.
സാർ, ക്ലിഫ് ഹൗസില് മരപ്പെട്ടി കയറി മൂത്രമൊഴിച്ച വിവരം വരെ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പറയുകയുണ്ടായി. അത്രയും ദയനീയ അവസ്ഥയിലായതുകൊണ്ടാണ് ഇതൊക്കെ പുതുക്കിപ്പണിയേണ്ട ആവശ്യം സർക്കാരിന് വരുന്നത്.
സാർ, മരപ്പെട്ടി കയറി എന്ന് പറയുന്നതും ഇതിനു മുമ്പ് കഴിഞ്ഞ മന്ത്രിസഭയില് വഴിപോക്കൻ മുഖ്യമന്ത്രിയുടെ കസേരയിൽ കയറി ഇരുന്നു എന്നുള്ള കഥകളെല്ലാം നമ്മൾ കേട്ടെങ്കിൽ പോലും അതൊക്കെ നിയന്ത്രിക്കേണ്ടവരും അധികാരമുള്ളവര് ആ ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചില്ലെങ്കിൽ അതങ്ങനെ തന്നെ സംഭവിച്ചു പോകുമെന്നുള്ളതാണ് വസ്തുത. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഇവിടെ ലോക കേരള സഭ ലക്ഷക്കണക്കിന് രൂപ, കോടിക്കണക്കിന് രൂപ മുടക്കിക്കൊണ്ട് ഈ സർക്കാർ ധൂർത്തിന്റെ പുതിയൊരു മുഖം തുറന്നിടുകയാണ്. ആ ധൂർത്ത അഖില കേരള ലോകസഭ സംഘടിപ്പിച്ചപ്പോൾ മലയാളികളായ വ്യവസായികൾ കേരളത്തിൽ വിദേശത്തിൽ നിന്നുള്ള മലയാളികൾ പണം മുടക്കുമെന്നുള്ളതാണ് പറഞ്ഞത് എങ്കിൽ നാളിതുവരെയായിട്ടും പുതിയൊരു സംരംഭം കേരളത്തിൽ വന്നു എന്ന് പറയുവാൻ കഴിയുമോ? വിവാദങ്ങളിലല്ലാതെ, അഴിമതിയുടെ കറ പുരണ്ട ആ കരാളഹസ്തങ്ങളിലൂടെ അല്ലാതെ നേർവഴിക്ക് സുതാര്യമായ ഏതെങ്കിലും പദ്ധതി കേരളത്തിൽ വന്നു എന്ന് പറയാൻ കഴിയുമോ? അങ്ങനെ ധൂർത്തും കെടുകാര്യസ്ഥതയും മൂലം ജനങ്ങളാണ് സാർ ഇവിടെ പൊറുതിമുട്ടുന്നത്. ഖജനാവിൽ നിന്ന് ചെലവാക്കുന്നത് യാതൊരു കണക്കുമില്ലാതെ അവരവരുടെ സുഭിക്ഷമായ ജീവിതത്തിന്, ധാരാളിത്തത്തിന് വേണ്ടി, ധൂർത്തിന് വേണ്ടി ജനങ്ങളുടെ നികുതി പണം ദുരുപയോഗം ചെയ്യുന്ന സർക്കാരിനെ നിയന്ത്രിക്കേണ്ടതും സർക്കാരിന് ശക്തമായ താക്കീത് കൊടുക്കേണ്ടതും നീതിന്യായ പീഠത്തിന്റെ ഉത്തരവാദിത്തമാണ് എന്ന് ഞാൻ ഈ കോടതിയെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു സാർ.
പ്രോസിക്യൂഷൻ.
സാർ, വാദിഭാഗം വക്കീലിന് ഇങ്ങനെയൊക്കെ പറയാം. പക്ഷേ സർക്കാരിന്റെ മുഖച്ഛായ മിനുക്കാനായിട്ട് ഇതെല്ലാം ആവശ്യമാണ്, അനിവാര്യതയാണ്. അതുകൊണ്ടാണ് സർക്കാർ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്.
അല്ല, അതുകൊണ്ട് ജനങ്ങളുടെ പട്ടിണി മാറുമോ? ഈ മുഖ്യമന്ത്രിയുടെയും മന്ത്രിയുടെയും പ്രതിച്ഛായ മാറ്റിക്കൊണ്ട് ഇവിടെ ജനങ്ങൾക്ക് എന്താ അതുകൊണ്ടൊരു മെച്ചം ഉണ്ടാവുന്നത്? ഒരു നേട്ടം എന്താണെന്ന് പറയൂ.
സാർ, സർക്കാരിന്റെ മുഖച്ഛായ എന്ന് പറയുന്നത് ജനങ്ങളുടെ മുഖച്ഛായ തന്നെയാണ്. നമ്മുടെ നാടിന്റെ മുഖച്ഛായ മിനുക്കേണ്ടത് സർക്കാരിന്റെ കടമ തന്നെയാണ്.
സാർ, സർക്കാരിന്റെ മുഖച്ഛായ ജനങ്ങളുടെ മുഖച്ഛായയാണ് എങ്കിൽ അത് വികൃതമാണ് സാർ. വളരെ ദാരിദ്ര്യവും പട്ടിണിയും കൊണ്ട് എല്ലും തോലുമായി നിൽക്കുന്ന ജനങ്ങളെയാണ് കാണുന്നത്. അതാണ് സർക്കാരിന്റെ മുഖമുദ്രയെങ്കിൽ ഞങ്ങൾ അംഗീകരിക്കുന്നു. പ്രോസിക്യൂഷൻ പറഞ്ഞത് ഞാൻ അംഗീകരിക്കുകയാണ്. ഇവിടെ ധൂർത്തിന് വേണ്ടി കേരളത്തിലെ ജനങ്ങളെ ഈ ദാരിദ്ര്യവും ബുദ്ധിമുട്ടും അറിയിക്കാൻ വേണ്ടിയാണോ ഒരു യാത്ര കോടികൾ മുടക്കി ഏറ്റവും ആഡംബരമായ ഒരു ബസ്സിൽ കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരുമെല്ലാം നടത്തിയ ഒരു യാത്രയുണ്ട്. അത് പത്രമാധ്യമങ്ങളിലൊന്നും ജനങ്ങൾക്ക് നേരിട്ടും അല്ലാതെയും കൃത്യമായ ആ യാത്രയെ സംബന്ധിച്ചുള്ള സംക്ഷിപ്ത വിവരം ബോധ്യപ്പെട്ടതാണ്. ആ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് സാർ പറയുന്നത്. ഇവിടെ കോടിക്കണക്കിന് രൂപ മുടക്കി ഏറ്റവും നവീകരിച്ച ഒരു ബസ്സിൽ ആഡംബര യാത്ര നടത്തിയ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ജനങ്ങളെ കൊഞ്ഞനം കുത്തുകയാണ് സത്യത്തിൽ ചെയ്യുകയുണ്ടായത്. അതിൽ അവസാനം തിരുവനന്തപുരത്ത് ഈ ബസ് എത്തിച്ചേർന്നപ്പോൾ ജനങ്ങളുടെ നിരവധിയായ നിവേദനങ്ങൾ കിട്ടി എന്നുള്ളത് ശരിയാണ്. ആ നിവേദനങ്ങൾ എവിടെയുണ്ടെന്നുള്ളതിനെ കുറിച്ച് ഞാൻ ആക്ഷേപം ആയിട്ട് ഉന്നയിക്കാൻ ആഗ്രഹിക്കുന്നില്ല കോടതിയിൽ. ആ ബസ് മ്യൂസിയത്തിൽ വെക്കും എന്ന് പറഞ്ഞിട്ട് ഇന്നത് മറ്റൊരു ബാംഗ്ലൂർ കോഴിക്കോട് റൂട്ടിൽ ഓടുകയാണ്. ഇങ്ങനെ കെടുകാര്യസ്ഥമായ നിലയിലാണ് ഈ സർക്കാർ ഇത്തരം സംവിധാനങ്ങളെ ദുരുപയോഗം ചെയ്യുന്നത്. സെക്രട്ടേറിയറ്റിൽ ഇരുന്ന് ജോലി ചെയ്യേണ്ട ഇവർ കേരളം മുഴുവൻ ഉല്ലാസയാത്ര നടത്തി എന്നുള്ളതല്ലാതെ ജനങ്ങളുടെ നികുതി പണം കൊണ്ട് ജനങ്ങൾക്ക് ഗുണകരമാകുന്ന ഏതെങ്കിലും കാര്യങ്ങൾ കേട്ട ദാരിദ്ര്യത്തെക്കുറിച്ചും ബുദ്ധിമുട്ടിനെക്കുറിച്ചും മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ അതിനുശേഷം യാത്ര പര്യവസാനിച്ചതിന് ശേഷം ഏതെങ്കിലും ഫയലിൽ ഒരു തീരുമാനം നടന്നു അല്ലെങ്കിൽ എടുത്തു എന്ന് പറയാൻ കഴിയുന്ന തീരുമാനം പ്രോസിക്യൂഷൻ ഉണ്ടെങ്കിൽ ഹാജരാക്കട്ടെ. ഞാൻ ബഹുമാനപ്പെട്ട കോടതിയുടെ മുമ്പിൽ ഇത്തരം വിഷയങ്ങളെ സംബന്ധിച്ചുള്ള ചെറിയ രേഖ I am submitting before this honourable court some documents to peruse the relevant documents. ഇതിൽ എവിടെയെങ്കിലും ഏതെങ്കിലും രേഖകൾ വിവരാവകാശ പ്രകാരം കിട്ടിയ രേഖയാണ് സാർ. എവിടെയെങ്കിലും ഒരു ജനത്തിന് ഉപകാരപ്രദമായ തീരുമാനങ്ങളെടുത്ത ഏതെങ്കിലും നടപടി സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ട് എങ്കിൽ ഞാൻ ഈ കാര്യം എന്റെ വാദം ഞാൻ പിൻവലിക്കാൻ തയ്യാറാണ് സാർ. വിവരാവകാശ നിയമം അനുസരിച്ച് ലഭിച്ച ഈ രേഖകളിൽ ഒരിടത്തും ജനങ്ങൾക്ക് വേണ്ടുന്ന, ജനങ്ങളെ കേട്ട സർക്കാർ, ജനങ്ങൾക്ക് വേണ്ടി എന്ന് പറയുന്ന സർക്കാർ ഈ ആഘോഷയാത്ര നടത്തി, ഉല്ലാസയാത്ര നടത്തി ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ ദാരിദ്ര്യം കണ്ട്, അവരുടെ ദാരിദ്ര്യവും ബുദ്ധിമുട്ടും കണ്ടിട്ട് സുഖിച്ച് ആഘോഷിച്ച് മറ്റൊരു മാനസികാവസ്ഥയിൽ തിരുവനന്തപുരത്ത് എത്തി ഇത് അവസാനിപ്പിച്ചു എന്നുള്ളതല്ലാതെ ജനങ്ങൾക്ക് ഗുണകരമായ ഒരു നടപടിയും സ്വീകരിച്ചില്ല എന്നുള്ളത് ഈ കോടതിയിൽ സബ്മിറ്റ് ചെയ്തിരിക്കുന്ന രേഖകൾ പ്രകാരം ബോധ്യമാകുന്നു. പ്രോസിക്യൂഷൻ ആ കാര്യത്തെ സംബന്ധിച്ച് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയട്ടെ.
സർ, ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് ജനങ്ങളുടെ ഇത് കേൾക്കുക എന്ന് പറയുന്നത് ഒരു ജനാധിപത്യ സർക്കാരിന്റെ കടമയാണ്. അത് തന്നെയാണ് ഈ സർക്കാർ നിർവഹിച്ചിട്ടുള്ളത്. ജനങ്ങളുടെ ഇടയിലേക്ക് കയറി ചെന്ന് അവരെ കേൾക്കാനും അവരെ ശ്രവിക്കാനും അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുവാനും ഈ സർക്കാർ ശ്രമിച്ചു എന്ന് പറയുന്നതാണ് സത്യം. അതിനുമേ അങ്ങനെ പോയ സമയങ്ങളിലുള്ളിൽ നിരവധി ജനങ്ങളുടെ അനവധി നിരവധി പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുവാനും അവരുടെ കാര്യങ്ങളിൽ ഇടപെടുവാനും സർക്കാരിന് സാധിച്ചു എന്നുള്ളത് സത്യമാണ്. അത് സംബന്ധിക്കുന്ന ഡോക്യുമെന്റ്സ് ഞാൻ അങ്ങയുടെ മുൻപാകെ സമർപ്പിക്കുന്നു.
ഈ വിഷയം ഞങ്ങൾക്ക് എത്രയാണ് കോർപ്പറേഷനാണുള്ളത്? ഈ പ്രശ്നം നോക്കുന്ന കോർപ്പറേഷൻ ഉണ്ട്. ഇത് ഒന്ന് നോക്കണം.
ഈ ഫയലുകൾ കെട്ടിക്കിടക്കുന്നുണ്ടെങ്കിൽ അതിന് ഉത്തരവാദി സർക്കാർ തന്നെയല്ലേ? പിന്നെ അതാത് ജില്ലാ ഓഫീസേഴ്സ് അധികാരികൾ ചെയ്യേണ്ട പ്രവർത്തനത്തിന് എന്തിനാണ് ഈ മുഖ്യമന്ത്രി മന്ത്രിമാരും ഇറങ്ങി തിരിച്ചിരിക്കുന്നത്? അങ്ങനെ പറയുന്നത് എന്ത് യുക്തിയാണുള്ളത്?
സാർ, കേരളത്തിൽ എത്രയധികം കോർപ്പറേഷനാണുള്ളത്? നമ്മൾ ഒരു അക്കാഡമിക് സേക്കിന് ഇത് പരിശോധിച്ചാൽ നിരവധി കോർപ്പറേഷനുകൾ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. ആ കോർപ്പറേഷനുകളുടെ പ്രവർത്തനം കൊണ്ട് ജനങ്ങൾക്ക് എന്തെങ്കിലും ഗുണകരമായ ഏതെങ്കിലും ഗുണകരമായ കാര്യങ്ങൾ ഈ കോർപ്പറേഷനുകൾ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുണ്ടോ? ഇവിടെ കൃഷി മേഖലയുമായി ബന്ധപ്പെട്ട്, കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട്, മറ്റ് മേഖലകളുമായി ബന്ധപ്പെട്ട്, വ്യവസായവുമായി ബന്ധപ്പെട്ട് നിരവധിയായ കോർപ്പറേഷനുകൾ രൂപീകരിച്ചിട്ടുണ്ട്. ഈ അധികാരം കിട്ടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായും സ്വന്തം പാർട്ടിക്കാർക്കും ഘടകകക്ഷികൾക്കും വീതിച്ചു കൊടുക്കുവാൻ വേണ്ടുന്ന സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി രൂപീകൃതമായ സംവിധാനങ്ങളാണ് കോർപ്പറേഷൻ എന്നുള്ളതാണ് നമുക്ക് ഈ അനുഭവത്തിൽ നിന്നും ബോധ്യപ്പെടുന്നത്. അവിടെ കോർപ്പറേഷനുകളുടെ ഉത്തരവാദിത്തം കാർഷിക മേഖലയാണെങ്കിൽ ആ മേഖലയിലെ ഉൽപ്പന്നങ്ങൾക്ക് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റിക്കൊണ്ട് അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് ന്യായമായ ഒരു വില നൽകിയാൽ സാധാരണക്കാരായ കർഷകരുടെ ജീവിത നിലവാരം മെച്ചപ്പെടില്ലേ സാർ? ഇവിടെ ഏതെങ്കിലും കർഷകൻ പട്ടിണിയില്ലാതെ ബുദ്ധിമുട്ടില്ലാതെ കഴിഞ്ഞുകൂടാൻ കഴിയുന്ന ഒരു സന്ദർഭം ഏതെങ്കിലും കാലഘട്ടത്തിൽ ഉണ്ടായോ? സർക്കാരുകൾ കാലങ്ങളായി മാറി മാറി വരുന്നുണ്ട്. കോർപ്പറേഷനുകളിലും പുതിയ പുതിയ മുഖങ്ങൾ അവരോധിക്കപ്പെടുന്നുണ്ട്. ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ തന്നെയും കോർപ്പറേഷൻ ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? കോർപ്പറേഷനിൽ നിയമിക്കുന്ന പൊളിറ്റിക്കലായും നോൺ പൊളിറ്റിക്കലായും നിയമിക്കുന്ന ഉദ്യോഗസ്ഥർക്കും അതല്ലാത്ത സ്ഥാനമാനങ്ങളിൽ ചെയർമാൻമാരായിട്ടിരിക്കുന്നവർക്ക് പ്രതിമാസം അല്ലെങ്കിൽ പ്രതിവർഷം എത്ര കോടി റുപ്യയാണ് സർക്കാർ ശമ്പള ഇനത്തിലും ആനുകൂല്യത്തിന്റെ ഇനത്തിലും നൽകുന്നത്? ഇതെല്ലാം സർക്കാരിന്റെ ധൂർത്താണ്. ആ ധൂർത്തിന് വേണ്ടി മാത്രം തയ്യാറാക്കിയിട്ടുള്ള അല്ലെങ്കിൽ ആവിഷ്കരിച്ചിട്ടുള്ള കോർപ്പറേഷനുകളാണെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ കേരളത്തിന്റെ സാമ്പത്തിക അടിത്തറ വിപുലമാക്കുന്നതിന് വേണ്ടിയുള്ള ഏതെങ്കിലും ഒരു പദ്ധതി ഈ കോർപ്പറേഷനുകളുടെ ഉത്തരവാദിത്വത്തിലോ സർക്കാരിന്റെ ഉത്തരവാദിത്വത്തിലോ ഇവിടെ നടന്നിട്ടില്ല എന്ന് മാത്രമല്ല, ഇത്തരം വെള്ളാനകളെ തീറ്റിപ്പോറ്റുന്നതിന് വേണ്ടി സാധാരണക്കാരായ ജനങ്ങളുടെ നികുതി പണം ധൂർത്തിന് വേണ്ടി, ഉല്ലാസയാത്രയ്ക്ക് വേണ്ടി ഇവിടെ കെടുകാര്യസ്ഥമായ ഒരു ഭരണ സംവിധാനത്തിന്റെ കാര്യങ്ങളിലേക്ക് മാത്രം ശ്രദ്ധപ്പെടുത്തിക്കൊണ്ട് ജനങ്ങളെ വീണ്ടും വീണ്ടും പ്രതിസന്ധിയിൽ നിന്നും വീണ്ടും പ്രതിസന്ധിയിലേക്ക്, ഏരുതീയിൽ നിന്നും വറചട്ടികളിലേക്ക് എന്ന പോലെ ഈ ജനങ്ങളെ തള്ളി വിടുന്നു എന്നുള്ളതല്ലാതെ കോർപ്പറേഷനുകൾ കൊണ്ടോ സർക്കാർ കൊണ്ടോ ഒരു കാലഘട്ടത്തിലും ഒരു ഘട്ടത്തിലും ജനങ്ങൾക്ക് ഗുണകരമായ ഒരു നടപടി ഉണ്ടായിട്ടില്ല എന്നത് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത് സാർ.
യെസ്, ജനങ്ങൾക്ക് വേണ്ടിയാണ് സർക്കാർ ഭരിക്കേണ്ടത്, അല്ലാതെ സ്വന്തം പാർട്ടിക്കാർക്ക് വേണ്ടിയല്ല. ഈ അധിക ദൂർത്തൊക്കെ അവസാനിപ്പിച്ച് ജനക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് സർക്കാർ തുനിയേണ്ടത്. ഏതായാലും ഇതിൻ്റെ ഡോക്യുമെൻറ്റ്സ് എല്ലാം പരിശോധിച്ചിട്ട് നമുക്ക് ഈ കേസ് അടുത്ത മാസം 28-ാം തീയതിയിലേക്ക് മാറ്റിവെക്കുകയാണ്.
സാർ, ഒരു 28-ന് വേറെ എൻഗേജ്മെന്റ് ഉണ്ട്. ഒരു വരുന്ന മാസത്തേക്ക്, first of next week, next month sir.
അപ്പം അങ്ങനെയാണെങ്കിൽ മാർച്ച് 4-ാം തീയതി ആയല്ലോ.
യെസ്.
കേസ് മാർച്ച് 4-ലേക്ക് പോസ്റ്റ് ചെയ്തിരിക്കുന്നു.